മര്യാദക്ക് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു മെമ്പറെ പൈസ കൊടുത്ത് വാങ്ങിയിട്ടല്ലേ ഭരണം കിട്ടിയത്? ഏലംകുളത്ത് CPM രാഷ്ട്രീയം എന്താ? ഒരു കാലത്ത് CPM മാത്രമായിരുന്നു അവിടെ ഭരിച്ചിരുന്നത്. പിന്നെ LDF ആയില്ലയോ? പിന്നെ LDF ആയില്ലേ? പിന്നെ ഭരണം കിട്ടാൻ കോൺഗ്രസിന്റെ UDFന്റെ മെമ്പറെ കാശ് കൊടുത്ത് വാങ്ങേണ്ടി വന്നില്ലേ? അപ്പൊ അവിടുത്തെ ഗ്രാഫ് താന്നിട്ടാണ് CPM ഒറ്റക്കായി, LDF ആയി. അവസാനം കോൺഗ്രസ് ജയിച്ച ഒരു മെമ്പർ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ഭരണം നേടേണ്ടി വന്നു.
100% 20 ലക്ഷത്തോളം രൂപ കാശ് കൊടുത്ത് വാങ്ങിയതാണ് മെമ്പറെ എന്നുള്ളതിൽ ഏലംകുളം പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും, സാധാരണക്കാരനായ
അവസരം തരാം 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 തരാം, അവസരം തരാം തരാം തരാം. ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം, ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം.
മുഴുവൻ ജനങ്ങൾക്കും ഏലംകുളം പഞ്ചായത്തിൽ ബോധ്യപ്പെട്ട ഒരു സംഭവമാണ് മെമ്പറെ കാശ് കൊടുത്ത് EMSന്റെ നാട്ടിൽ മാറ്റി എന്നുള്ളത്.
ബഹുമാനപ്പെട്ട ബ്ലോക്ക് മെമ്പർ ഒന്ന് രണ്ട് കാര്യം അത് സൂചിപ്പിച്ചു. വലിയ എമൗണ്ട് കൊടുത്തിട്ട് ഒരു മെമ്പറെ ചാടിച്ചിട്ടാണ് ഇവിടെ ഭരണസമിതി അധികാരത്തിൽ വന്നത്. ഉണ്ടാവാം, അതൊക്കെ സ്വാഭാവികമാണ്, അതുണ്ടാവും രാഷ്ട്രീയത്തിൽ.
മറുപടി വരട്ടെ, മറുപടി വരട്ടെ, മറുപടി വരട്ടെ, മറുപടി വരട്ടെ, മറുപടി വരട്ടെ.
പറയാ
തരാം തരാം, മൈക്ക് തരാം, മൈക്ക് തരാം.
അല്ല, ഇരിക്കെ ഇരിക്കെ
അല്ല അല്ല, മൈക്ക് തരാം, മൈക്ക് തരാം, മൈക്ക് തരാം, മൈക്ക് തരാം.
ഇരിക്കെ. മറുപടി, നിങ്ങൾ മറുപടിയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇരിക്കി
നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരം തരാം. നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് തരാം.
ഇരിക്കേ.
നിങ്ങൾക്ക് ചോദിക്കാനുള്ള, അല്ല അല്ല, ഇരിക്കൂ ഇരിക്കൂ. അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്. നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരം തരാം, നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരം തരാം.
അല്ലേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അല്ല, നിങ്ങളെ ചോദിച്ച കാര്യത്തിന് ആയ്
നിങ്ങൾ അല്ല അല്ല, ഇരിക്കൂ ഇരിക്കൂ. നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരം തരാം, ഇരിക്കൂ. അല്ല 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 അല്ല, ഇത് അല്ല അല്ല, ഇരിക്കൂ.
അല്ല
അല്ല, ഇരിക്കൂ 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 ഇരിക്കൂ.
അല്ലേ അല്ലേ.
ഒരു.